നമ്മളിന്ന് പരിശോധിക്കുന്നത് തുടരും എന്ന സിനിമയുടെ കുറച്ച് കഥകളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എന്താ കഥകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സുനിലിനും നമ്മുടെ തരുൺ മൂർത്തിക്കും ഈ സിനിമയുടെ കഥ എവിടെ നിന്ന് കിട്ടി? ഇത് അടിച്ചു മാറ്റിയതാണ്. ഇത് ഒരാളുടെ കഥ ഇദ്ദേഹത്തിൻ്റെയാന്ന് പറഞ്ഞ് ഇദ്ദേഹം ഉണ്ടാക്കിയതാണ് എന്നാണ് ഇപ്പോൾ പരാതി വന്നിരിക്കുന്നത്. ഈ പരാതി വന്നിരിക്കുന്നത് നന്ദകുമാർ എ ജെ എന്ന് പറഞ്ഞുള്ളൊരു ആൾ സംവിധായകനാണ്. അപ്പോൾ അദ്ദേഹമാണ് മോഹൻലാലിനും സുനിൽ കുമാറിനും രഞ്ജിത്തിനും തരുൺ മൂർത്തിക്കുമെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഈ കഥ സിനിമയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എഴുതിയതാണ്. ഇന്ദ്രൻസിനെ നമ്മുടെ ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് ഈ സിനിമ അഭിനയിക്കാൻ അന്ന് സ്റ്റാർ കാസ്റ്റിംഗ് വെച്ചത്. മോഹൻലാൽ എടുത്ത റോള് ഹരിശ്രീ അശോകനാണെന്ന് അന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടോ അത് നടന്നില്ല. അപ്പോൾ ആ കഥ ശരിക്കും പറഞ്ഞാൽ ഹരിശ്രീ അശോകൻ്റെ മകൻ അറിയാമായിരുന്നു. ഈ ഈ പടത്തിൽ, നമ്മുടെ തുടരും പടത്തിൽ ഹരിശ്രീ അശോകൻ്റെ മകൻ ചെറിയ റോൾ അഭിനയിച്ചിട്ടുണ്ട്. വെറുതെ ഒരു കാ അംബാസഡർ കാലുമ്പോൾ കാല് കയറ്റി വെച്ചിരിക്കുന്ന നിൽക്കണ്. അപ്പോൾ മോഹൻലാൽ വരുന്നു, അവനെ വരട്ടി ഓടിക്കണ്, നീ വള്ളി പിടിക്കുമോ, ഞാൻ വള്ളി പിടിക്കില്ല, എന്നാൽ ഞാനും വള്ളി പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നൊരു സാധനം. അപ്പോൾ ഈ കഥ നമ്മുടെ അശോകൻ്റെ മകനാണ് വന്ന് തരുൺ മൂർത്തിയോട് പറഞ്ഞത്. അങ്ങനെയാണ് ഇത് സിനിമയാക്കിയത് എന്ന് പറയുന്നു. അപ്പോൾ ഈ കഥ ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ ഈ നന്ദകുമാർ എ ആളെന്ന് പറഞ്ഞ ആളുടെ കഥയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇതുപോലെ ഫേമസ് ആവാനും അതുപോലെ തന്നെ ഈ കഥ ഞാൻ എഴുതിയ എൻ്റെ കഥ എൻ്റെ കഥയാണ്, ഞാൻ അതുപോലെ മുമ്പ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. സാമ്പത്തികം തന്നെ കാര്യം, കുറച്ച് കാശ് കിട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ കുറച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതുപോലൊരു പബ്ലിസിറ്റി ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കഥയിലെ ഈ മെയിൻ ആള് ജിത്തു ആണ്. ജിത്തു, ജോർജ് ജിത്തു ആണ് ഇതിൻ്റെ ശരിക്കുള്ള ആള്. നമ്മൾക്ക് ആലോചിച്ചാൽ അറിയാം എന്താണ് ഈ കഥ. ദൃശ്യം എന്ന പടം അത് തിരിച്ചിട്ടോക്കണം. ദൃശ്യത്തിൽ ഇനിയിപ്പോൾ ശോഭന, നമ്മുടെ മീനയ്ക്ക് പകരം ശോഭനനെ വെച്ചു എന്നുള്ളൊരു മാറ്റങ്ങളാണ്. പിള്ളേരും മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ലേ ഉള്ളൂ. ആ ബാക്കിയൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഈ കഥയിലെ ടോട്ടലാലിറ്റി ചിന്തിച്ചു നോക്ക്. അത് മറിച്ചിട്ടു. അവിടെയാണ് നമ്മുടെ തരുൺ മൂർത്തിയുടെ ബുദ്ധി പ്രവർത്തിച്ചത്. നമ്മൾ ഇനിയും ഒരു ദൃശ്യം ഇതിൻ്റെ വേറെ രീതിയിൽ വന്നു കഴിഞ്ഞാലും ഇവിടെ ജനങ്ങൾ കാണും. കാരണം ഈ പടത്തിൻ്റെ മേക്കിംഗ്, ഇതിൽ ഒരു കുടുംബത്തിന് വേണ്ട എല്ലാം ഉണ്ട്. സിനിമ കാണാൻ പോകുന്ന ഒരു കുടുംബത്തിന് വേണ്ട എല്ലാം ഈ പടത്തിൽ ചേരുവകളായിട്ട് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ അവിയൽ കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്ന എന്താ, അവിയലിൽ എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ അതിൽ നാളികേരം ഇടണ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണ്, എല്ലാ കഷ്ണങ്ങളും നുറുക്കണ്, എല്ലാം കൂടിയാകുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്. അതുപോലെ ഒരു അവിയൽ പരുവത്തിലാണ് നമുക്കിത് അണ്ണാക്കിലേക്ക് തന്നത്. അതുകൊണ്ട് നമുക്ക് സൂചിച്ചു. പിന്നെ ഇതിനെപ്പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് കഷ്ടകാലമാണ്. ആ കഷ്ടകാലത്തിൽ കൂടെ ഈ ഒരു കഥാപാത്രം കിട്ടിയപ്പോൾ മോഹൻലാൽ അങ്ങോട്ട് നിറഞ്ഞാടി. പഴയ ലാലിനെ നമുക്ക് പലർക്കും കാണാൻ പറ്റി. മോഹൻലാലിൻ്റെ പടം തരക്കേടില്ല എന്ന് പറഞ്ഞാൽ തന്നെ അമ്പത് ദിവസം കളിക്കും. അപ്പോൾ പിന്നെ അത് നല്ല പടമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ് ദിവസം കളിക്കും, ആ കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ പടം മോശമായി ഏറ്റവും അധികം സൈബർ ആക്രമണം വരുന്നത് മോഹൻലാലിനാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പഴയ മോഹൻലാലിനെ കാണാൻ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ കേരളത്തിലുള്ള ആൾക്കാർ മുഴുവൻ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നത് മോഹൻലാലിൻ്റെ നാച്ചുറലായുള്ള ഇതുപോലെയുള്ള അഭിനയങ്ങൾ കാണാനും ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണാനുമാണ് ഇഷ്ടപ്പെടുന്നത്. അത് ലാലും പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഈ പടത്തിലുണ്ട് നോക്ക് നിങ്ങൾ, ഇതിൽ മുമ്പ് ഇറങ്ങിയുള്ള പടം എമ്പുരാൻ നോക്ക്, എമ്പുരാനിലെ പോലെ വല്ല ഇതുണ്ട് ഇതിൽ. ഇതിലെന്താ ഉള്ളത്? ഇതിൽ കോട്ടില്ല, പരിവാരങ്ങളില്ല, അതുപോലെ തന്നെ വലിയ ആശീർവാദ് ബാനറില്ല, അതുപോലെ തന്നെ പൃഥ്വിരാജ് എന്ന സംവിധായകനില്ല, അതുപോലെ തന്നെ മോഹൻലാലിന് കൊടുത്തുള്ള യാതൊരു വസ്തുക്കളും ഈ പടത്തിലില്ല. എന്നിട്ടും ഈ പടം എമ്പുരാനേലും കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നു. എമ്പുരാൻ കോടികൾ ചിലവാക്കി പിടിച്ച പടം, ഇത് നമ്മുടെ കേരളത്തിൽ ഇട്ടാവട്ടത്തിലിട്ടിട്ട് ഷൂട്ട് ചെയ്ത പടം. അപ്പം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിനെ നമ്മൾ നാടോടിക്കാറ്റിൽ കാണുന്ന അതേപോലെ കാണാനാണ് നമുക്കിഷ്ടം. അതാണ്. അതുപോലെ തന്നെ കിരീടത്തിൽ കണ്ട മോഹൻലാലിനെ കാണാൻ നമുക്കിഷ്ടം. ഇതിൽ തമാശയുണ്ട്, സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം ഒത്തിണങ്ങിയിട്ട് ഞാൻ പറഞ്ഞില്ലേ അവിയിൽ പൗരത്തിലാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. പിന്നെ ഇതിലൊരു വില്ലൻ വരുന്നുണ്ട്. ആ വില്ലന് നമ്മുടെ എൻ എഫ് ഹരീസിൻ്റെ പ്രേതം കൂടി വെക്കുക. എന്താട്ടാ അദ്ദേഹം കാണിക്കുന്നത്? ഇത് മോ അദ്ദേഹം കാണിക്കുന്നത് എല്ലാവരും ഗംഭീരമായിട്ട് വാത്തോരാതെ അദ്ദേഹം തന്നെ പുകഴ്ത്തുന്നുണ്ട്. അദ്ദേഹം ഒരു സംവിധായകനാണ്, നമ്മുടെ ഏടുകൾ സംവിധാനം ചെയ്യുന്ന പരസ്യചിത്ര സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ എൻ എഫ് ഹരീസിൻ്റെ പ്രേതം കൂടി. അതുമല്ല, പത്രം എന്ന സിനിമയിലെ പ്രേതമാണ് കൂടി വെക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ മിമിക്രി മുഴുവൻ കാട്ടിക്കൂട്ടിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് വലിയൊരു അഭിനയമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു നമുക്ക് കേരളത്തിൽ കിട്ടിയ ഏറ്റവും വലിയ വില്ലനായിട്ടോ ഒന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇതെന്തായാലും കാണിച്ചേ, അദ്ദേഹം ഒരു മിമിക്രി കാണിച്ചു. അദ്ദേഹം കാണിച്ചത് അദ്ദേഹത്തിൻ്റെ കഴിവ്, അദ്ദേഹം ചെയ്തോട്ടെ. അപ്പം എന്തെങ്കിലും ഒരു ആളെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അഭിനയമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. വില്ലൻ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ വില്ലനേക്കാളും ഒന്നും കൂടി നന്നായേനെ സിദ്ദിഖ് ഈ വില്ലനെ ഈ ക്യാരക്ടർ അഭിനയിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയത്.
പിന്നെ ഇതിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അഭിനയിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം ഇതിനു മുമ്പ് പല സിനിമകളിലും അഭിനയിച്ച ആ അഭിനയത്തിൻ്റെ തനി ആവർത്തനമാണ് മോഹൻലാലിൽ കാണിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ മോഹൻലാൽ ഇത്രയും സിനിമകളിൽ അഭിനയിക്കാത്ത അഭിനയമൊന്നും ഇതിൽ കാഴ്ചവെച്ചിട്ടുമില്ല. അതിന് അഭിനയിക്കാത്ത ഇതിലും വലിയ കഥാപാത്രങ്ങൾ മോഹൻലാൽ അനു അഭിനയിച്ചിട്ടുണ്ട്. അതിലും വലിയ മുകളിൽ നിൽക്കുന്ന കിരീടത്തിനോ അല്ലെങ്കിൽ his highness അബ്ദുള്ളയ്ക്കോ മറ്റുള്ള പല ചിത്രങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും മേലെ നിൽക്കുന്ന ഒരു കഥാപാത്രമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ജനത തല്ലിപ്പൊളി പടങ്ങൾ കണ്ട്, ഒരു ഫാമിലിക്ക് സിനിമയ്ക്ക് പോകാൻ പറ്റാത്ത സൈസുള്ള പടങ്ങൾ കണ്ടിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് വേനലിലൊരു മഴ എന്ന് പറഞ്ഞ പോലെ മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ മോഹൻലാലിൻ്റെ നല്ലൊരു സിനിമ എന്ന് നാലാൾ പറഞ്ഞത്. അത് സോഷ്യൽ മീഡിയയിലായാലും സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നവരായാലും എല്ലാവരും ഏക അഭി അഭിപ്രായം ഉണ്ടായ ഒരു പടമാണത്. അല്ലാണ്ട് ഇതൊരു മഹത്തര പടമൊന്നല്ല. ഈ ഒരു പടം കൊണ്ടും എമ്പുരാൻ പടം കൊണ്ടും കേരളത്തിലെ നമ്മുടെ തിയേറ്ററിലുള്ള തിയേറ്റർ മുതലാളിമാരെ ബാധ്യതകളെല്ലാം തീർന്നു എന്ന് പറയാം. ഇനി അവർക്ക് വർഷകാലത്ത് ആറ് മാസം പത്താൾ കയറിയാലും അവർക്ക് സിനിമ കളിച്ചാലും അവർക്ക് അതുവരെയുള്ള മെയിൻറ്റെയിൻ ചെയ്ത് ഓണം വരെയുള്ള മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനുള്ള പൈസ ഈ രണ്ട് പടത്തിൽ മോഹൻലാൽ ഉണ്ടാക്കി കൊടുത്തു എന്ന് മാത്രം നമുക്കിതിൽ ഒരു സിനിമാ രംഗത്തിന് ഒരു പൊതുജീവൻ എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ അത് നിങ്ങൾ ഈ സിനിമ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു സിനിമ നാടോടിക്കാറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കുക മോഹൻലാലിൻ്റെ, ആ സിനിമ എടുത്ത് ചെപ്പ് ആ സിനിമ എടുക്കുക, അതുപോലെ തന്നെ നാടോടിക്കാറ്റ്, അതുപോലെ തന്നെ കിലുക്കം, ഇങ്ങനെ കുറച്ച് പടങ്ങളെടുക്കുക. അത് നമ്മൾ എത്ര പ്രാവശ്യം കണ്ടാലും നമ്മൾക്ക് ആദ്യത്തെ സിനിമ ആദ്യം കാണുന്ന അതേ നമ്മുടെ മനസ്സിൻ്റെ ഇതിൽ കൂടെ അങ്ങോട്ട് പോകും. അത് രണ്ടാമത് കാണുമ്പോഴും നമ്മൾ എല്ലാ അതേ സീക്വൻസ് സീനിൽ നമ്മൾ ചിരിക്കും, സന്തോഷിക്കും, നമ്മൾ മനസ്സിലിരുത്തി അത് കാണും. ഒരേ അത് ടി വിയിൽ കണ്ടാലും നമുക്ക് ആ ഇമ്പാക്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിനിമ നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ട ആളാണെന്ന് വിചാരിക്കുക. ഞാൻ ഈ സിനിമ രണ്ട് പ്രാവശ്യം കണ്ടു. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ ഈ സിനിമ കണ്ട് കാണാൻ കയറി കഴിഞ്ഞാൽ ഇതിലൊരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല, അത്രേ ഉള്ളൂ. ഇത് മോഹൻലാലിൻ്റെ ഈ നമ്മുടെ ഒരു ഒരു ഇൻ്റർവെല്ല് വരെ ഇൻ്റർവെല്ല് വരെ മോഹൻലാലിനെ പഴയ നാടോടിക്കാറ്റിലെ മോഹൻലാലിനെ നമ്മളതിൽ കണ്ടു. ഇത്രയും പ്രായമായിട്ടും ഇത്രയും ചുറുചുറുക്കോടെ ഇത്രയും മനോഹരമായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലിനെ നമ്മൾ കണ്ടു. അതുപോലെ ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോൾ അതേപോലെ തന്നെ മോഹൻലാൽ ചെയ്ത പല കഥാപാത്രങ്ങളെയും ആവർത്തന വിധ നമ്മൾ കണ്ടു. ഇത് രണ്ടും കൂടി കൂട്ടിവെച്ച് അതൊരു സിനിമയാക്കി നമുക്ക് തന്ന ഈ സംവിധായകൻ എന്തൊക്കെയുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ രണ്ട് സിനിമകളും ഒരു ഒരു മനുഷ്യൻ കയറി കാണാത്ത സിനിമകളാണ്. സൗദി വെള്ളരിക്ക, ഓപ്പറേഷൻ ജാവ, ഒരു മനുഷ്യർ കാണാത്ത സിനിമകളാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു മോഹൻലാൽ സിനിമ കിട്ടാനായിട്ട് എന്താണ് കാരണം എന്ന് നമ്മളൊന്ന് ചിന്തിക്കാം. ആ ചെറുപ്പക്കാരൻ നന്നാവട്ടെ, അതുകൊണ്ടല്ല നമ്മൾ പറയണത്. ഇത് രഞ്ജിത്തും ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്തും മോഹൻലാലും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഇത്രയും നല്ലൊരു ക്ലീനായിട്ടുള്ളൊരു മനുഷ്യൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല എന്ന് പറയും. അത്രയും നല്ല സ്വഭാവം അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിന് പത്ത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചാമത്തെ സിനിമ അത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ കഥ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടു. അത് മോഹൻലാലിൻ്റെ അടുത്ത് അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചപ്പോൾ മോഹൻലാൽ പിന്നെ സംവിധായകൻ ആരാണെന്നൊന്നും നോക്കിയില്ല. രഞ്ജിത്തിനെ വിശ്വാസമാണ്. രഞ്ജിത്ത് ഒരു കഥ പറയുമ്പോൾ അതിൽ മോഹൻലാലിന് വലിയ വിശ്വാസമാണ്. അതുകൊണ്ട് ഡേറ്റ് കൊടുത്തു. അതെല്ലാം അവർക്ക് വിട്ടുകൊടുത്തു. മോഹൻലാൽ ഒരു കൈകടത്തും നടത്തിയിട്ടുമില്ല. എല്ലാം ഈ തരുൺ മൂർത്തി എന്ന് പറഞ്ഞ സംവിധായകൻ്റെ ഒരു കലയായിട്ട് നമുക്കിതിനെ തുടരാം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ പടം റിലീസ് ചെയ്തിട്ട് ഇപ്പോഴും ആ പടത്തിൻ്റെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതേമാതിരിയാണ് തിയേറ്ററിൽ ആൾക്കാർ. ഇതുപോലെ ആബാലവൃന്ദം ജനങ്ങൾ സിനിമ കാണുന്നൊരു ഒരു ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. പക്ഷെ അത് തിരിച്ച് ഈ പടത്തിന് കിട്ടിയിരിക്കുന്നത് അത് ഭാഗ്യമാണ്. രഞ്ജിത്തിൻ്റെ ഭാഗ്യമോ മോഹൻലാലിൻ്റെ ഭാഗ്യമോ. പരാജയങ്ങളിലെ മാത്രം പടുകുഴിയിൽ കിടന്ന മോഹൻലാൽ റിട്ടയർമെൻറ്റ് എടുക്കണം വയസ്സൻ എന്ന് പറഞ്ഞ് ആൾക്കാർക്ക് ഒരു പുതുജീവൻ കിട്ടിയിരിക്കുന്നത്. അവർ പോലും വായടപ്പിക്കുന്ന ഒരു ഒരു സിനിമയായിട്ട് മാറി. അത് അവിടെ ഇരിക്കട്ടെ. അത് നമുക്കിനിയിപ്പോൾ ഒരു സിനിമയുടെ ജാതകം എന്ന് പറയണത് അതിൻ്റെ തിരക്കഥയാണ്. അതൊരു സിനിമയിൽ നിന്ന് കട്ടെടുത്താലും ഒരു സിനിമയിൽ നിന്ന് അടിച്ചു മാറ്റിയാലും അത് എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നമുക്ക് തരുമ്പോൾ നമ്മൾ കൊടുത്ത കാശിനുള്ളൊരു മുതലായി എന്ന് നമുക്ക് തോന്നണം. നമ്മൾ വേണ്ട ഒരു രണ്ട് സീനിൽ നമ്മൾക്ക് രണ്ട് തുള്ളി കണ്ണീരും ഒരു നാല് സീനിൽ നമ്മൾ അറിയാണ്ട് ഒന്ന് ചിരിക്കുകയും അതുപോലെ തന്നെ ഒന്ന് ത്രില്ല ത്രില്ലടിപ്പിക്കാനുള്ള രണ്ട് മൂന്ന് ഫൈറ്റും മനോഹരമായ രണ്ട് പാട്ടും ഉണ്ട്. ഞാൻ സിനിമയായി. ഇപ്പോൾ അത് ഇന്നലെ തന്നെ ഞാൻ ഒരു പടം കണ്ടു. പെറ്റമ്മ സഹിക്കില്ല. ഇനി മേലാൽ സൂര്യ എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു പടം പോലും ഞാൻ അഭിപ്രായം അറിഞ്ഞിട്ട സിനിമയ്ക്ക് പോകുള്ളൂ. അത്ര തറ സിനിമ. ഇയാൾക്കൊക്കെ റിട്ടയർമെൻറ്റ് എടുത്ത് പോകൂടെ. ഈ മോഹൻലാലിന് പിടിച്ച കഷ്ടകാലം അദ്ദേഹത്തിന് പിടിച്ചു. സിംഗം വണ്ണും ടൂവും ത്രീയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന വരെ ഒരു പടം പോലും അയാൾ നന്നായി അഭിനയിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ നല്ല കഥ കേൾക്കുക. ഇയാളുടെ തലയിൽ എന്താ ആൾതാമസമില്ല? ഇയാളുടെ തലയിൽ എന്താ കളിമണ്ണാണോ സൂര്യയുടെ തലയിൽ? ഒരു മനുഷ്യന് ഇത്രയും ഒരു സ്റ്റാൻഡേർഡായിട്ടൊരു സ്ഥാനത്ത് വന്നിട്ട് പിന്നെ ഈ വയറിളകി തൂറിയ പോലെയുള്ള സിനിമകൾ അഭിനയിച്ച് ആൾക്കാരൊക്കെ വെറുപ്പിക്കുക. ഒറ്റ ഫാൻ ഷോ പോലും ഇന്ന് കേരളത്തിലുണ്ടായിരുന്നില്ല സൂര്യയുടെ സിനിമയ്ക്ക്. സിനിമയ്ക്ക് മോഹൻലാലിൻ്റെ പടത്തിന് ഹൗസ്ഫുള്ളായിട്ട് അവിടെ നിന്ന് നാലാൾ വന്നിട്ടാണ് ഇവിടെ പത്താളായത് സിനിമയ്ക്ക്. അങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷമാണ് മോ ഈ സൂര്യയുടെ പുതിയ പടത്തിനുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൂപ്പർ സ്റ്റാറായാലും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കഥകളൊക്കെ അടിച്ചു മാറ്റുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, ഞാൻ കാണുന്നില്ല. ഇതിപ്പോൾ ഇവിടെ പുതിയ കഥകൾ ഉണ്ടാവണമെന്നില്ല, എല്ലാ കഥകളും ഒന്നാണ്. നമ്മുടെ രാമായണത്തിലെ സീതയും ശ്രീ ശ്രീരാമനുള്ള കഥയിൽ നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ നോക്ക്, അതാണ് കഥ. ആ കഥയെന്നാണ് ഈ ഉണ്ടായ ലോകത്തുള്ള എല്ലാ കഥകളും ഉണ്ടായത് ആ ഒരൊറ്റ കഥയെന്നാണ്. നിങ്ങളതിൻ്റെ ഓരോ പാർട്ട് പാർട്ടാക്കി നമ്മളത് മലയാളീകരിച്ച് പല രീതിയിലും പല ഭാവത്തിലും എല്ലാം ഉണ്ട് ആ രാമായണത്തിൽ. അതന്നെയല്ലേ ഇതിലും കാണിക്കുന്നത്, സിനിമയിൽ മൊത്തം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു മാറ്റുന്ന കാര്യമൊന്നും പറയണ്ട. കൊറിയൻ സിനിമ വരെ അടിച്ചു മാറ്റി, ഈ ജപ്പാൻ സിനിമ, അതുപോലെ തന്നെ ചൈന സിനിമ, അതൊക്കെ അടിച്ചു മാറ്റി വില്ലന്മാർ ഇവിടെ കൊണ്ടുവന്ന് വിറ്റ് നമുക്ക് കാണിച്ചു തന്ന് അത് കാശാക്കി അവർ കാശ് കുറേ സമ്പാദിച്ചിട്ടുണ്ട്. അതിലും വലുതൊന്നല്ലല്ലോ ഇവിടെയുള്ള ഒരാൾ കഥ എഴുതിയതിൻ്റെ ഒരു എന്തെങ്കിലും ചെറിയൊരു പൊട്ടും പൊടിയുണ്ടെങ്കിൽ അത് എൻ്റെ കഥയാണ് എന്ന് പറഞ്ഞ് വരുന്നതിലൊന്നും വലിയ അർത്ഥമില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമ ഈ സിനിമ ദൃശ്യം സിനിമ മറിച്ചിടുക, അപ്പോൾ തുടരുമായി, തുടരും മറിച്ചിട്ടാൽ ദൃശ്യമായി. ഇത്ര മാത്രം നമുക്കതിൽ പറയാനുള്ളൂ. എന്നിരുന്നാലും രണ്ടിലും മോഹൻലാലാണ്. അത്ര അതിൽ ഒരു ഒരേപോലെ തന്നെ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ എഫ് വർഗീസിൻ്റെ പ്രേതം കൂടിയ ഒരു വില്ലനും സിനിമയായില്ലേ. അപ്പോൾ ഈ പടത്തിനെതിരെ വന്ന കേസുകളൊക്കെ കുറച്ച് കാശൊക്കെ ഒതുക്കി കൊടുത്ത് ഒതുക്കിയിട്ടുണ്ടാവും. എന്തായാലും ഈ സമയത്തുള്ളൂ എന്തെങ്കിലുമൊക്കെ നക്കപ്പിച്ച് കിട്ടുക, മേടിച്ചോട്ടെ അല്ലേ, നമുക്കിപ്പോൾ എന്താ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ അടുത്ത മോഹൻലാൽ പടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇന്ന് മുതൽ ആരംഭിക്കുന്നു. Okay, bye.